ഹായ് ഡീസ്, എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫ് ആയിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതാ നല്ല തണുപ്പ് എന്ന് പറഞ്ഞാൽ നല്ല തണുപ്പുണ്ട്. ഇപ്പം ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ പറമ്പിലാണ് കേട്ടോ. അപ്പോൾ പറമ്പൊക്കെ നന്നായിട്ട് നനഞ്ഞ് കിടക്കട്ടെ. അത് വേറെ ഒന്നുമല്ല, നമ്മളിപ്പോൾ സ്പ്രിംഗ്ലെയർ വെക്കാറുണ്ട്. രാവിലെയൊക്കെ നല്ല തണുപ്പാണെങ്കിൽ ഒരു 12 മണി വരെയൊക്കെ അത്യാവശ്യം നല്ല തണുപ്പുണ്ടാവും. ചില ദിവസങ്ങളിൽ ചിലപ്പോൾ ആ ഡേ ഫുള്ള് തണുപ്പ് തന്നെ ആയിരിക്കും. ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഇപ്പോൾ ഒരു ഉച്ച വരെയൊക്കെ നല്ല തണുപ്പായതിനു ശേഷം നല്ല വെയിലാട്ടോ. വെയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ പൊള്ളുന്ന വെയിലായിരിക്കും. കുറച്ച് നമ്മൾ പുറത്തിറങ്ങി എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് മൈഗ്രെയിനൊക്കെ ഉള്ളവർക്കാണെങ്കിൽ പെട്ടെന്ന് മൈഗ്രെയിനൊക്കെ പിടിക്കും. അങ്ങനെ തലവേദന എടുക്കുന്ന അത്രയും കുത്തുന്നൊരു വെയിലൊക്കെ ഉള്ളൊരു അന്തരീക്ഷമായിട്ട് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട്. അപ്പോൾ എന്നാലും നമ്മുടെ ഏലത്തെന്നൊക്കെ പറയുമ്പോൾ അതിന് അത്യാവശ്യം തണുപ്പും അതേപോലെ തന്നെ കുറച്ച് വെള്ളമൊക്കെ കിട്ടേണ്ട ഒരു ചെടി ആയതുകൊണ്ട് നമ്മളിപ്പോൾ ഡെയിലി നമ്മൾ നന്നായിട്ട് സ്പ്രിംഗ്ലെയർ വെച്ച് നനയ്ക്കാറുണ്ട്. അപ്പോൾ അത് ആ സ്പ്രിംഗ്ലെയർ അടിക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ടാവും. അപ്പോൾ ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് നമ്മൾ സ്പ്രിംഗ്ലെയർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഏലത്തിന് ഇപ്പം ഇന്ന് മരുന്ന് അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം മരുന്ന് ഇങ്ങനെ കലക്കി ഒഴിക്കുക, നന്നായിട്ട് തന്നെ കലക്കി ഡ്രമ്മിൽ നന്നായിട്ട് കലക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ ഇതാ വഴിക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചേട്ടന്മാരൊക്കെ ഇതാ പറമ്പിലുണ്ട് കേട്ടോ, പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടേക്ക് ഞാൻ നിൽക്കുന്നവിടെയൊക്കെ നന്നായിട്ട് മണ്ണിങ്ങനെ നനഞ്ഞ് നല്ല ലൂസായിട്ട് കിടക്കുന്നത് അത്ര. അന്നേരം രാത്രി ഫുള്ള് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ സ്പ്രിംഗ്ലെയർ അടിക്കുമായിരുന്നു. അത്യാവശ്യം തണുപ്പും ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മൾ എത്രത്തോളം സ്പ്രിംഗ്ലെയർ വെച്ച് കൊടുത്താലും കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വെയിൽ ചെറുതായിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോഴത്തേന് നല്ല വെയിലായിരിക്കും. നല്ല വെയിലായി കഴിയുമ്പോൾ നേരത്തെ പറഞ്ഞത് അതേ അവസ്ഥയായിരിക്കും. കുറച്ച് കഴിയുമ്പോഴത്തേന് നമ്മൾ എത്രത്തോളം നനച്ചു കൊടുത്താലും നമ്മൾ നനച്ചു കൊടുക്കാത്തൊരു പ്രകൃതമായിരിക്കും കേട്ടോ കാണുമ്പോൾ. അപ്പം പിന്നെ നനയും കൂടി പ്രോപ്പറായിട്ട് എത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഒന്നും പറയേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ സ്പ്രിംഗ്ലറൊക്കെ വെച്ച് കൊടുത്തു. അപ്പോൾ ഇന്നത്തെ മെയിൻ പരിപാടി നനയുന്നതാണ്. അപ്പോൾ നമ്മുടെ കുറിഞ്ഞിയും കുത്തിയുടെ പിള്ളേരൊക്കെ അത് കൂടെ ഓടി ചാടി കളിക്കുന്നുണ്ട്. നമ്മൾ എങ്ങടേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോൾ നമ്മുടെ പുറകെ വരും. അപ്പം എന്നാലും അവർ നല്ല ഉഷാറായിട്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ രാവിലത്തെ വീട്ടിലത്തെ കുറേ പണികളൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ ഫുഡിൻ്റെ പരിപാടികൾ എല്ലാം കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ സ്പെഷ്യലും കാര്യങ്ങളും എന്തൊക്കെയാണെന്നൊക്കെ കാണാൻ പോലെ തന്നെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫ് ആയിട്ടിരിക്കുക. പോലെ തന്നെ നല്ല തണുപ്പും കാര്യങ്ങളാണ്. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ നല്ല സേഫായിട്ട് പുറത്തൊക്കെ വിടാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ എന്തെങ്കിലുമൊക്കെ വന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു ക്ലൈമറ്റ് എന്തെങ്കിലുമൊക്കെ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ മാറാൻ നല്ല പാടായിരിക്കും. പ്രത്യേകിച്ച് നമ്മുടെ ആവണിക്കുട്ടിക്കൊക്കെ വന്നിട്ട് നമുക്ക് നല്ല അനുഭവമായിട്ട്. അപ്പോൾ എല്ലാവരും നല്ല കെയർ സേഫായിട്ട് തന്നെ ഇരിക്കുക, കെയർഫുള്ളായിട്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്തൊക്കെ വന്ന് നോക്കുമ്പോൾ നല്ലൊരു സന്തോഷമായിട്ടോ മനസ്സിലായി. കാരണം വേറെ നമുക്കിതാ ഇതൊക്കെ നമ്മുടെ ഈ വർഷം നമ്മളിപ്പോൾ ഈ അടുത്ത് വെച്ച് കൊടുക്കുന്ന ഏലത്തിൻ്റെ തൈകളാണ്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് അടിയിൽ നിന്നൊക്കെ നല്ല രീതിയിൽ ചിമ്പൊക്കെ പോയിട്ട് നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സന്തോഷം തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ആയാലും അതുപോലെ തന്നെ അവിടെയൊക്കെ ആയാലും നമുക്ക് നന്നായിട്ട് തന്നെ അടിയിൽ നിന്ന് ഇങ്ങനെ ചെറിയ ചെറിയ മുളകളൊക്കെ ആയിട്ട് നന്നായിട്ട് നല്ല ഉഷാറായിട്ട് തന്നെ എല്ലാം നിൽക്കുന്നുണ്ട്. അപ്പം എന്തായാലും എല്ലാം നല്ല അടിപൊളിയായിട്ട് തന്നെ വരട്ടെ. അപ്പം എന്തായാലും ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ഭാഗമൊക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ വേണ്ടി പറ്റും. നോക്കി ഇതൊക്കെ ഇപ്പോൾ ഈ അടുത്ത് വന്നിട്ടുള്ള മുളകളാട്ടോ. ആ ഒരു മുളകൾ നോക്കി പുതിയൊരു ചിമ്പായി മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി നല്ല ഹൈറ്റായിട്ടാ ഈ ഒരു മേളത്തെ ഒരു മെയിൻ ചിമ്പ് കണ്ടോ. അപ്പോൾ ആ രീതിയിൽ നല്ല അടിപൊളിയായിട്ട് ഉഷാറായിട്ട് വരട്ടെ കേട്ടോ. അപ്പോൾ ഇത് മാത്രമല്ലതാ ഇവിടെയൊക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നോക്കി ഇതൊക്കെ ചെറിയ ചെറിയ ചിമ്പുകൾ ഇങ്ങനെ മേളിലേക്ക് ഇങ്ങനെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതാ ഈ ഒരു ഭാഗത്തൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ താഴെ നമ്മൾ നന്നായിട്ട് ചപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതായത് ഇതുപോലെ കരിയിലയും അങ്ങനെയൊക്കെ ഉണക്കിയതൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ സ്പ്രിംഗ്ലറും കൂടി അടിക്കുന്ന ഒരു ടൈമിൽ നന്നായിട്ട് നനയും കൂടി ചെല്ലുമ്പോൾ നല്ലൊരു തണുപ്പുണ്ടാവും കേട്ടോ. ചൂട് വേരൊക്കെ പൊട്ടാനും ഒക്കെ ഹെൽപ്ഫുള്ളാണ് ഇങ്ങനെ നമ്മൾ അടിയിൽ ചപ്പിട്ട് കൊടുക്കുമ്പോൾ. ചൂട് നല്ല തണുപ്പായിട്ടിരിക്കുമല്ലോ. അപ്പോൾ നമ്മുടെ എല്ലാ ഏലത്തിനും നമ്മൾ ഇതേപോലെ അടിയിൽ നല്ല രീതിയിൽ തന്നെ ചപ്പിട്ട് കൊടുത്തിരിക്കുവാണേ. അപ്പോൾ ഇവിടെയൊക്കെ അത്യാവശ്യം നന്നായിട്ട് കാട് പിടിച്ച് കിടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ മിഷ്യൻ കാട് നന്നായിട്ട് വെട്ടിയിട്ടും പിന്നെയും പെട്ടെന്ന് തന്നെ കാട് കയറിയതിന് ശേഷം നമ്മൾ ഫുള്ളായിട്ട് ആളെ നിർത്തിയിട്ട് ചെത്തുവാട്ടോ ചെയ്തത്. അപ്പോൾ ചെത്തിയതോടെ തന്നെ കുറച്ചുകൂടി നല്ല പെർഫെക്റ്റായിട്ട് വൃത്തിയായിട്ടുണ്ട് തന്നെ പറയാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെത്തും കൂടി ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് അങ്ങ് കാട് കയറില്ല കേട്ടോ. ഓക്കെ, എല്ലാം നമ്മൾ തൂമ്പയ്ക്ക് ചെത്തിയിരിക്കണം. ഇനി നമുക്ക് മുകളിലേക്ക് ഉണ്ട് കേട്ടോ, മുകളിലേക്ക് നമുക്ക് ബാക്കി ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് അതൊക്കെ വഴിയേ ചെയ്യണം. ഓക്കെ, നല്ല ഉഷാറായി നിൽക്കുന്നുണ്ട് കേട്ടോ. ഏലത്തിൻ്റെ അതുപോലെ തന്നെ വിളകളുടെയൊക്കെ ചൂട് മാത്രം നമ്മൾ കൈ വെച്ചിട്ട് പറിച്ചെടുക്കും കേട്ടോ. കാരണം അതിൻ്റെ വേരോ കാര്യങ്ങളൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കഷ്ടപ്പെടുന്നതൊക്കെ വെറുതെ ആവുമല്ലോ. അപ്പോൾ അതിൻ്റെ ചൂടൊക്കെ നമ്മൾ കൈ വെച്ച് പറിച്ച് കളയും, ചൂട്ടിലുള്ള കാടൊക്കെ. ബാക്കിയൊക്കെ നമ്മൾ ഫുള്ള് ഈ ഒരു ഏരിയ ഫുള്ള് നമ്മൾ സ്പ്രിംഗ്ലറിന് അടിച്ചിട്ട് നോക്കി നന്നായിട്ട് തന്നെ നനഞ്ഞ് കിടക്കുന്നുണ്ട് അല്ലേ. അതേപോലെ തന്നെ തൂമ്പയ്ക്ക് ചെത്തി വലിയ കാടും കാര്യങ്ങളൊന്നും ഇല്ലാതെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കിടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ കാപ്പിയൊക്കെ ഉണ്ട് കേട്ടോ. കാപ്പിയൊക്കെ നമുക്കൊന്നുകൂടി കവാത്ത് ചെയ്യണം. അപ്പോൾ കാപ്പിയൊക്കെ ഇപ്പോൾ നമ്മൾ വിളവൊക്കെ എടുത്ത് ഇനി അടുത്ത് കവാത്തൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരുങ്ങി നിൽക്കുക കേട്ടോ നമ്മുടെ കാപ്പിയുടെ തൈകളൊക്കെ. ചെറിയൊരു തണുത്ത കാറ്റുകൂടി വീശുന്നുണ്ടേ. ഇതേപോലെ ഇങ്ങനെ ചെറിയൊരു തണുത്ത കാറ്റും ഒക്കെ ആയിട്ട് ഇങ്ങനെ പറമ്പിൽ കൂടെ നടക്കുമ്പോൾ ഒരു വല്ലാത്ത സന്തോഷമാണ് കേട്ടോ. എത്ര തണുപ്പാണെങ്കിലും പിന്നെ നമ്മുടെ ആവണിക്കുട്ടി ഞാൻ നീച്ചതിൻ്റെ കൂടെ തന്നെ നീച്ചിട്ടുണ്ട്. പിന്നെ ആ സ്വെറ്ററൊക്കെ ഇട്ട് കൊടുത്തിട്ട് അവിടെ ഇരുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇറങ്ങിയപ്പോഴത്തേനും ആളും പുറകെ കൂടിയിട്ടുണ്ടായിരുന്നുണ്ട്. പിന്നെ തണുപ്പ്
നല്ല രീതിയിൽ തന്നെ രാവിലെ ഉള്ളതുകൊണ്ട് വെയിൽ വരാൻ അത്യാവശ്യം സമയം എടുക്കുന്നുണ്ട്. അതിരാവിലെ നമ്മളങ്ങനെ അവളെ നീച്ചാൽ പോലും പുറത്തങ്ങനെ ഇറക്കാറില്ല കേട്ടോ. സ്വെറ്ററും അതുപോലെ തന്നെ ക്യാപ്പൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഉള്ളിൽ നിർത്താറാണ്. പിന്നെ നന്നായിട്ട് വെയിലൊക്കെ ഒന്ന് വരുന്നൊരു ടൈമിൽ വെയിൽ കുറച്ച് കൊള്ളിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് കുറച്ച് നേരം പുറത്തൊക്കെ കൂടെയൊക്കെ ഒന്ന് ഇറക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വെയിൽ വന്നതിന് ശേഷം നമുക്ക് അവളൊന്ന് പുറത്തിറക്കണം. ഇപ്പോൾ ഏകദേശം വെയിലൊക്കെ വന്നു തുടങ്ങിയല്ലോ. ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് പുറത്തിറക്കി ഒന്ന് കുറച്ച് നേരം ചൂടൊക്കെ ഒന്ന് കയറ്റിയതിന് ശേഷം നമുക്ക് നേരെ ഉള്ളിൽ കയറ്റാം കേട്ടോ. ഇവിടെയാണെങ്കിൽ ഞാൻ നോക്കി നമ്മൾ വന്നപ്പോഴത്തേനും ഇതൊക്കെ കാലിൽ കൂടെ ഇങ്ങനെ കീറി മറിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മുടെ കുറിഞ്ഞിയുടെ കുഞ്ഞുങ്ങളാണേ, നല്ല ക്യൂട്ടായിട്ട് അങ്ങനെ ഓടിച്ചാടി നല്ല ആക്റ്റീവായിട്ട് ഇങ്ങനെ തുള്ളി നടക്കുക കേട്ടോ.
വെയിൽ കായാൻ വേണ്ടിയിട്ട് വെയിൽ ചൂടും തട്ടി കിടക്കുക കേട്ടോ ആള്. രണ്ടുപേരും ഓടിച്ചാടി കുറേ നേരം കൊണ്ട് കളിയായിരുന്നു കേട്ടോ. നമുക്ക് പതുക്കെ താഴെ ഇറക്കി വിടാം.
പിന്നെ ഇവർക്കങ്ങനെ ഉറക്കമൊന്നുമില്ല കേട്ടോ. രാത്രിയും പകലും ഇവരിവരുടെ ഡ്യൂട്ടി കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇവിടെ ഇപ്പോൾ എലിയുടെ ശല്യം ഭയങ്കരമായിട്ട് തന്നെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എലീനെ ഇങ്ങനെ കാണാൻ പറ്റുള്ളൂ. നമുക്ക് ഓരോന്നിൻ്റെ ഗ്യാപ്പിൻ്റെ ഇടയിൽ കൂടെയൊക്കെ വിറകടിക്കേണ്ട അവിടെയൊക്കെ ഒരുപാട് ഉണ്ടാവാറുണ്ട്. അപ്പം ഇവരെ നോക്കാൻ നമ്മുടെ ആവണിക്കുട്ടി മുന്നിൽ തന്നെ ഉണ്ട്. അങ്ങനെ കുറച്ച് നേരം നമ്മുടെ പൂച്ച കുഞ്ഞുങ്ങളുടെ കൂടെയൊക്കെ കളിച്ച് നമ്മുടെ ആവണിക്കുട്ടീനെ പതുക്കെ ഒന്ന് ഉള്ളിൽ കയറ്റിയതിന് ശേഷം ഞാനതാ നേരെ നമ്മുടെ മെയിൻ പരിപാടിയിലേക്ക് കടക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ മെയിൻ പരിപാടി തന്നെയാണ് കേട്ടോ ചെടി നനയ്ക്കൽ. അപ്പോൾ ചെറിയ രീതിയിൽ വെയിൽ വന്നിട്ടുള്ളൂ. പക്ഷെ നമുക്ക് ഇപ്പോഴും നല്ല തണുപ്പ് എന്ന് പറഞ്ഞാൽ നല്ല കൊടും തണുപ്പ് തന്നെയാണ്. വെള്ളം തന്നെ കയ്യിലെടുക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഐസില്ല, അപ്പോൾ ആ ഐസ് കട്ടയിൽ ഇങ്ങനെ പിടിക്കുന്ന അതേ ഫീലാട്ടോ നമുക്ക്. പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ നല്ല വെയിൽ വരും. നല്ല വെയിൽ വന്നാൽ നമുക്കിങ്ങനെ ചെടി നനയ്ക്കാനോ കാര്യങ്ങളൊന്നും പറ്റില്ല കേട്ടോ. കാരണം നമുക്ക് ഭയങ്കര വെയിലായ പിന്നെ പൊള്ളുന്നൊരു വെയിലായിരിക്കും കേട്ടോ. അതുകൊണ്ട് നമ്മൾ കുറച്ച് നേരം ഇവിടെ നിൽക്കുമ്പോഴത്തേനും തളർന്നു പോകും. അത്രയും നല്ല ഫോഴ്സിലായിരിക്കും വെയിൽ വരിക. അപ്പോൾ ഈ ഒരു ഓസിൻ്റെ അറ്റത്ത് നമുക്ക് ജോയിൻറ്റ് വെച്ചിട്ട് നമുക്ക് ഞാൻ നേരത്തെ കാണിച്ചൊരു മഞ്ഞ ഓസല്ലോ, അപ്പോൾ അതൊന്ന് കുത്തി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എല്ലായിടെയും നല്ല രീതിയിൽ നനച്ചു കൊടുക്കാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ ഞാൻ തൊട്ട് താഴെ കുറച്ച് നേരത്തെ ഹാങ് ചെയ്ത പ്ലാന്റ്സൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് കുറച്ചൊന്ന് ചില സൈഡുകളൊക്കെ ചെറുതായിട്ടൊന്ന് ഉണങ്ങി തുടങ്ങിയിട്ട് അപ്പോൾ എന്തായാലും ഇനി താഴെ വെച്ച് നല്ല രീതിയിൽ വാട്ടറൊക്കെ കൊടുത്തൊന്ന് സെറ്റായതിനു ശേഷം നമുക്കിനി ഹാങ് ചെയ്യാമെന്ന് വെച്ചിട്ടാട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ നല്ല രീതിയിലൊന്ന് നനച്ച് കൊടുക്കുന്നുണ്ട്. കൂട്ടത്തിൽ നമ്മുടെ മൊത്തം പ്ലാന്റ്സും നല്ല രീതിയിൽ നനച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് തക്കാളി നനയ്ക്കാണെങ്കിൽ കുറേ ഉണ്ട് കേട്ടോ. നന തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് കുറേ നേരത്തെ പണി തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ റോസാണ് ഞാനിപ്പോൾ ജോയിൻ്റായിട്ട് ഇതാ കുത്തി കൊടുക്കാൻ വേണ്ടി പോകണം കേട്ടോ. നോക്കി നല്ല രീതിയിലൊരു ചൂടുള്ള വെയിൽ പ്രതീക്ഷിക്കാം. കാരണം ഇന്നിപ്പോൾ കുറച്ച് നേരത്തെ വെയിൽ വന്ന് തുടങ്ങിയിട്ടുമുണ്ട് കേട്ടോ. വെയിൽ വന്നാലാട്ടോ കുറച്ചൊരു തെളിച്ചമുണ്ടാവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നല്ല തണുപ്പും കൂടി ആകുമ്പോഴേക്കും കോടയും മൊത്തത്തിലൊരു മൂടി കെട്ടിയൊരു അന്തരീക്ഷമായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ വെയിൽ വന്നുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഞാൻ എന്താ ഇനി ആ ഒരു ഓസ് ഒന്ന് ജോയിൻറ്റിലേക്ക് കുത്തി കൊടുത്ത് നമുക്ക് ബാലൻസുള്ള ചെടികൾ ഫുള്ള് നനയ്ക്കിട്ടിട്ട്, കാരണം ആ ഒരു ബ്ലാക്ക് കളറിലുള്ള ഓസ് അത് നമുക്ക് കുറച്ച് ദൂരെ എത്തുള്ളൂ. അപ്പോൾ അത് അങ്ങനെ വെച്ച് നനയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഏരിയ കുറച്ച് ഭാഗം മാത്രം നമുക്ക് കുറച്ചൊന്ന് ചീറ്റിച്ചിട്ടായാലും കുറച്ച് ദൂരെ എത്തും. എന്നാലും നമുക്ക് എല്ലായിടും നനയ്ക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു ഓസ് നമ്മൾ അതിലേക്ക് കുത്തി കൊടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയാണെന്ന് നല്ല ടൈറ്റായി കുത്തിയില്ലെങ്കിലും പണിയാണ്. കാരണം നമ്മൾ ചെടി നനയ്ക്കുമ്പോൾ ഒരേ ലെവലിൽ തന്നെയല്ലേ നനയ്ക്കുക. കുറച്ചൊന്ന് ചീറ്റിച്ചിട്ടൊക്കെ നനയ്ക്കുന്ന ഒരു ടൈമിൽ അത്യാവശ്യം ഫോഴ്സിലും കൂടിയിട്ടാണ് വെള്ളം വരുന്നത്. അപ്പം നമ്മൾ നന്നായിട്ട് ടൈറ്റായിട്ട് കുത്തിയില്ല എന്നുണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിൽ നമ്മുടെ ജോയിൻറ്റ് തള്ളിപ്പോകട്ടെ. പിന്നെ നമുക്ക് വീണ്ടും കുത്തേണ്ടി വരുന്നുണ്ട്. ഞാനിപ്പോൾ അത്യാവശ്യം സ്ട്രോങ് ആയിട്ട് ഞാൻ കുത്തിയിട്ടില്ല. പിന്നെ നമുക്ക് ഈ ഏരിയ ഫുള്ള് ഞാനൊന്ന് ആദ്യം നനയ്ക്കിയിട്ട് അതിന് ശേഷം നമുക്ക് പല സൈഡിലും നനയ്ക്കാം. ഈ ഒരു ഭാഗം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വെയിലുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ സൺലൈറ്റ് കിട്ടുന്നൊരു ഏരിയയും കൂടിയാട്ടോ. പിന്നെ ചില ചെടികളൊക്കെ നല്ല രീതിയിൽ തന്നെ സൺലൈറ്റ് കിട്ടിയാൽ നല്ല രീതിയിൽ തന്നെ പൂക്കളൊക്കെ ഉണ്ടാകുള്ളൂ. അപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു കടലാസ് പൂവൊക്കെ ഉണ്ടല്ലോ, അതായത് നമ്മുടെ ബോഗൺവില്ല. അപ്പോൾ അതൊക്കെ നമുക്ക് നല്ല രീതിയിൽ സൺലൈറ്റ് കിട്ടേണ്ട ഒരു ചെടി തന്നെയാണ്.
എന്തോ ഇപ്പോൾ വരാട്ടോ. അപ്പോൾ നമുക്ക് നന്നായിട്ട് അങ്ങ് നനച്ച് നല്ല രീതിയിൽ നനച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ല വെയിലും കൂടി വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ഇപ്പം ഈ ഒരു നന നനച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ചെടിയൊക്കെ നന്നായിട്ട് വാടി തൂങ്ങിയിരിക്കും. എന്തോ ആ വരാ വരാ വരാ. അവനെക്കുട്ടി ഇപ്പം ഇത്രയും സ്നേഹത്തോടെ വിളിക്കുന്ന കാരണം കേട്ടോ ഇങ്ങോട്ട് അവളെ എടുത്തിട്ട് വന്നിട്ട് അവൾക്ക് വെള്ളത്തിൽ കളിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഇപ്പോൾ കൊണ്ടുവന്നാൽ ശരിയാവില്ല. ആ അമ്മ ഊരിത്തരാം ഊരിത്തരാം വരുവാ. ആ ഒരു ഭാഗത്തൊക്കെ നന്നായിട്ട് തന്നെ പൂക്കളുണ്ടായി നിൽക്കുന്നുണ്ട്. നമ്മുടെ ബോൾസിന്റെ പ്ലാന്റ്സിലൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. പല വെറൈറ്റി പൂക്കൾ നമ്മൾ തണ്ടുകൾ ഒടിച്ച് നട്ടിട്ടപ്പോൾ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഡെയിലി നമ്മൾ നനച്ചും കൂടി കൊടുക്കാറ്. അപ്പോൾ അതിൻ്റെ കൂടി ആയിരിക്കണം നമ്മൾ വളങ്ങളായാലൊക്കെ പ്രോപ്പറായിട്ട് ഇട്ട് കൊടുത്തതിൻ്റെ ഭാഗമായിട്ട് നല്ലൊരു അടിപൊളി റിസൾട്ട് തന്നെ കേട്ടോ. പിന്നെ നമ്മുടെ വള്ളിമുല്ലയായിട്ട് ഞാനിപ്പോൾ നനച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളിങ്ങനെ ഒരു കവുങ്ങിലേക്കാണ്, സോറി വള്ളിമുല്ലയല്ല വള്ളി റോസ് നന്നായിട്ട് തന്നെ ഈ ഒരു കവുങ്ങിലേക്ക് അടങ്ങി കയറ്റി വിട്ടിട്ടുള്ളത്. എന്നാലും അതും നന്നായിട്ടൊന്ന് നനച്ചെടുക്കട്ടെ.
കുറച്ച് സമയം എടുത്തു കേട്ടോ ആ ഒരു ഏരിയ ഫുള്ള് കവർ ചെയ്ത്. പിന്നെ നമ്മൾ റോഡിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ ഫുള്ളായിട്ട് നമ്മൾ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫുള്ളൊന്ന് നനച്ച് എല്ലായിടും സെറ്റാക്കി വന്നപ്പോഴത്തേന് കുറച്ച് സമയം എടുത്തു. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ അടുത്ത ഏരിയയിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ തുടക്കം നമ്മുടെ അശൻ മെലസ്റ്റോമിന്ന് കേട്ടോ. അപ്പം എന്നാലും അത് നന്നായിട്ടൊന്ന് നനച്ച് സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ആവണിക്കുട്ടി ഇറങ്ങി വന്നിട്ടുണ്ട്.
മെലസ്റ്റോമ വീണ്ടും നന്നായിട്ട് ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് ഒരുപാട് മുട്ടൊക്കെ ഇട്ടിട്ട് നിറച്ച് പൂത്ത് തുലഞ്ഞ് നിൽക്കുവാണ്. അടിയിലൊക്കെ അല്ല കുറച്ച് ദിവസങ്ങളായിട്ട് ഉണ്ടായിട്ടുള്ള കുറേ പൂക്കൾ കൊഴിഞ്ഞിട്ടുണ്ട് ഇന്നലെ. അപ്പോൾ നമ്മൾ രാവിലെ മിറ്റടിച്ചപ്പോൾ കുറേ കളഞ്ഞതാണ്. ഇപ്പോൾ ഇതാ വീണ്ടും കുറേയൊക്കെ ഇതാ കിടക്കുന്നുണ്ട്. ഇനി നമുക്കിതാ പോട്ടുകളിലൊക്കെ വെച്ച് കൊടുത്ത് നമ്മുടെ ആന്തൂരയൊക്കെ നന്നായിട്ട് നനച്ച് കൊടുക്കാം കേട്ടോ. കാരണം നല്ല തണുപ്പുള്ള സമയങ്ങളിൽ നമുക്ക് അതിനനുസരിച്ച് വെയിൽ വരുമ്പോൾ അത്രയും നല്ല ഫോഴ്സിലായിരിക്കും ചൂടും ഉണ്ടാകും. അപ്പോൾ ചെടികൾക്കൊരു നല്ലൊരു ഉഷാറും നല്ലൊരു കരുത്തും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് നനച്ച് തന്നെ കൊടുക്കട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ചെടി പ്രോപ്പറായിട്ടങ്ങ് പൂക്കൾ ഉണ്ടാവാതെയൊക്കെ വരും. ഈ ഒരു സമയത്ത് നമ്മൾ നന്നായിട്ട് കെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പൂ വസന്തം തന്നെ ഉണ്ടാക്കിയെടുക്കാം. കാരണം അത്രയും നല്ല അടിപൊളിയായിട്ട് പൂക്കളൊക്കെ നന്നായിട്ട് പൂത്ത് വീഴുന്നൊരു ടൈമും കൂടിയാട്ടോ. നമ്മൾ നന്നായി ഒന്ന് മാനേജ് ചെയ്യും കൂടിയാണെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് കൊണ്ടുവരാൻ വേണ്ടി പറ്റും. നോക്കി ഇവിടേക്ക് നമ്മുടെ ഫ്രൂട്ട് ചെടി അതുപോലൊക്കെ സീസൺ ഏകദേശം കഴിഞ്ഞു കേട്ടോ. കാരണം കഴിഞ്ഞിടയ്ക്ക് വരെ നന്നായിട്ട് പൂക്കളായിരുന്നു. അപ്പോൾ ഈ ഒരു പൂവിൻ്റെ ഒരു സീസണൊക്കെ കഴിഞ്ഞ് നിറച്ചപ്പോൾ വിത്ത് നന്നായിട്ട് മൂത്തിട്ട് നമ്മൾ കൈ വയ്ക്കുമ്പോഴത്തേനും അങ്ങ് പൊട്ടിപ്പോകും കേട്ടോ. അത്രയും നല്ല മൂത്ത വിത്തായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ വിത്തുകളൊക്കെ ഇങ്ങനെ നമ്മൾ വെള്ളമൊക്കെ നനയ്ക്കുമ്പോൾ വെള്ളം നന്നായിട്ട് ഫോഴ്സിലേക്ക് അതിലേക്ക് ആക്കുമ്പോഴത്തേന് ആ ഒരു വെള്ളത്തിൻ്റെ ആ ഒരു തുള്ളി തട്ടുമ്പോഴത്തേനും അത് പൊട്ടി വരുന്നത്. അത്രയും നന്നായിട്ട് മൂത്ത് ആ ചെടിയിൽ തന്നെ നിന്നിട്ടേ നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ ചോട്ടിൽ കൂടി ചിലതൊക്കെ മുളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായാലും അങ്ങനെയുള്ള ചെടികളൊക്കെ നമുക്ക് ഇതിൽ നിന്ന് മാറ്റി ആ ഒരു ഭാഗത്ത് വേറെ ചെടികളൊക്കെ കൊണ്ട് സെറ്റാക്കി എടുക്കാം കേട്ടോ. നമ്മുടെ ആന്തൂറി ഏലൊക്കെ നല്ല ഉഷാറായി നിൽക്കുന്നത്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് രാവിലെ വൈകുന്നേരമായിട്ട് നനയ്ക്കുന്നുണ്ട് കേട്ടോ. കാരണം പകല് നമുക്ക് അതായത് ഒരു 12 മണിയൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല കുത്തുന്നൊരു വെയിലാണ്. അപ്പോൾ ചെടികൾക്കൊന്നും താങ്ങാൻ പറ്റാത്ത അത്രയും ഫോഴ്സിലൊരു വെയിൽ വരുന്നുണ്ട്. എന്നാൽ അത്രയും നേരം നല്ല തണുപ്പുമായിരിക്കും. അപ്പോൾ തണുപ്പും വെയിലും എല്ലാം പാടൊരു ക്ലൈമറ്റും കൂടിയാണല്ലോ. ഇപ്പോഴൊക്കെ നല്ല തണുപ്പുണ്ട് കേട്ടോ. വെയിൽ ഇതാ ചെറുതായി വന്നിട്ടുണ്ടെങ്കിലും അന്തരീക്ഷം അങ്ങ് ചൂടായിട്ടില്ല കേട്ടോ. ചൂടാവാൻ കുറച്ച് ടൈം എടുക്കും. എന്നാലും നമുക്ക് നല്ല രീതിയിൽ നനച്ചു കൊടുക്കാം. നമ്മുടെ ആവണിക്കുട്ടി ഉണ്ട് എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട്. സഹായിച്ച് സഹായിച്ച് മിക്കവാറും എനിക്ക് പണിയാവാൻ തോന്നുന്നു. പതുക്കെ ആളുള്ളിൽ കയറ്റിയിട്ട് വേണം നമുക്ക് അടുത്ത് ബാക്കി എല്ലാം നനയ്ക്കാൻ. കാരണം നമുക്ക് അങ്ങോട്ട് ഫുള്ള് നനയ്ക്കണം. നമ്മുടെ തക്കാളി ചെടി മൊത്തത്തിൽ കുറേ ഉണ്ട് കേട്ടോ നനയ്ക്കാൻ വേണ്ടിയിട്ട്. നന തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അരമണിക്കൂറിൻ്റെ മേളിൽ നനയ്ക്കാനുണ്ട് കേട്ടോ മൊത്തത്തിൽ നനച്ച് വരുമ്പോഴേ.
പിന്നെ നമ്മളെപ്പോഴും നമ്മുടെ ഗാർഡനിൽ സീസണൽ പ്ലാന്റുകൾ മാത്രം വെച്ച് കൊടുക്കാതെ നമുക്ക് എനി ടൈം ഫ്ലവറുകൾ തരുന്ന പ്ലാന്റുകൾ നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ കളർഫുള്ളായിട്ട് എപ്പോഴും ഒരു പൂ വസന്തം നമുക്ക് കൊണ്ടുവരാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമുക്ക് സീസണൽ പ്ലാന്റ് ഒന്നും അല്ല. ഇതൊക്കെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് നല്ല രീതിയിൽ തന്നെ പൂക്കൾ ഉണ്ടാക്കിയെടുക്കാം. ഇത് നമ്മുടെ കയ്യിലുള്ള ജമന്തിയുടെ ഒരു വെറൈറ്റി ആണ്. അപ്പോൾ അത്യാവശ്യം നല്ല സൈസിലുള്ള പൂക്കൾ തന്നെയാണ് നമ്മുടെ ജമന്തിയിൽ ഉണ്ടാവാറുള്ളത്. പിന്നെ പൂക്കൾ ഉണ്ടായി കഴിയുമ്പോൾ നമ്മുടെ ജമന്തിയുടെ തൈ ഒന്ന് കെട്ടി കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ വെയിറ്റ് കാരണം ഇങ്ങനെ താഴേക്ക് തൂങ്ങി കിടക്കും കേട്ടോ. കാരണം ഒരു കൊലയിൽ തന്നെ ഇങ്ങനെ കുറേ പൂക്കളുണ്ടാവും. നമ്മുടെ റോസൊക്കെ ഇങ്ങനെ കൊലയിൽ ഇതേപോലെ തന്നെ കൊല കുത്തി ഉണ്ടാവില്ല, അതേപോലെ തന്നെയാണ് നമ്മുടെ ജമന്തി ആയാലും നമ്മൾ മാനേജ് ചെയ്യുന്നതനുസരിച്ച് നല്ല രീതിയിൽ നമുക്ക് പൂക്കൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
പിന്നെ നന പോലെ തന്നെ നമ്മൾ പ്രോപ്പറായിട്ട് മരുന്നും കൂടി അടിക്കണം കേട്ടോ. കാരണം നമ്മുടെ പൂക്കളൊക്കെ ഉണ്ടാകുന്ന ചെടികളിൽ ഈ വണ്ടും അതുപോലെ തന്നെ ഓരോന്നൊക്കെ വന്നിരുന്നിട്ട് പുഴുക്കേടൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇപ്പോൾ തന്നെ നമ്മുടെ ആയാലും ഗാർഡനിൽ ഒന്ന് രണ്ട് റോസിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനൊക്കെ നമുക്കിനി കയ്യോടെ തന്നെ നീക്കം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഒരെണ്ണത്തിൽ വന്നാൽ മതി, പെട്ടെന്നായിരിക്കും നമ്മുടെ തൊട്ടടുത്തുള്ള പ്ലാന്റിനും കൂടി സ്പ്രെഡ് ആവും. പിന്നെ അത് നമ്മുടെ മൊത്തം ഗാർഡനിൽ തന്നെ നല്ല രീതിയിൽ തന്നെ അഫക്റ്റ് ചെയ്യും. അതുകൊണ്ട് നമ്മൾ അതൊക്കെ കറക്റ്റായിട്ട് തന്നെ ചെയ്യണം. അപ്പം എന്തായാലും നമുക്കിനി അധികം വൈകാതെ തന്നെ നമ്മുടെ ആ രണ്ട് റോസ് ഒന്ന് സെറ്റാക്കി എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഏത് വളങ്ങളാണ് കാര്യങ്ങളൊക്കെയാണ് യൂസ് ചെയ്തിട്ട് അതൊക്കെ മാറ്റി നോക്കി ഞാൻ വഴിയെ വീഡിയോസിലൂടെ കാണിക്കാം. അതേപോലെ തന്നെ ഈ ഒരു ഏരിയയിൽ നമ്മൾ ഫുള്ളായിട്ട് തന്നെ ഇപ്പോൾ ചെയ്തിട്ടുള്ളത് നമ്മുടെ ആന്തൂര്യത്തിൻ്റെ പ്ലാന്റ്സ് ഫുള്ള് ഇപ്പോൾ ഗ്രോ ബാഗുകളിൽ നട്ടു കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാത്തിലും നമ്മളിപ്പോൾ നട്ടുകൊടുത്ത ഒരെണ്ണത്തിൽ പോലും ഇപ്പോൾ പൂക്കളില്ലാത്തില്ല. അപ്പോൾ എല്ലാത്തിലും നല്ല രീതിയിൽ തന്നെയാണ് പൂക്കളുണ്ടായിട്ടുള്ളത്. മാത്രമല്ല നമ്മുടെ ആന്തൂര്യത്തിൻ്റെ ഒരു പ്ലാന്റൊക്കെ നട്ട് കഴിഞ്ഞാൽ അതിലൊരു പൂ ഉണ്ടായി കഴിഞ്ഞാൽ അത് ഒരുപാട് ദിവസങ്ങളുണ്ടാവും കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ട് തന്നെ മാസങ്ങളോളമൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഈ ഒരു വരിക്ക് ഫുള്ള് നമ്മൾ വെച്ചിട്ടുള്ളത് റെഡ് കളറാണ്. നമ്മുടെ കയ്യിലുള്ളത് ഇപ്പോൾ മെയിനായിട്ട് റെഡും വൈറ്റും മാത്രമായിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു റെഡിൽ നിന്നൊക്കെ നമുക്കിനിയും ചെടികൾ പുതിയതായിട്ട് ഇങ്ങനെ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ വേണ്ടി ഒരുപാടുണ്ട് കേട്ടോ. ഇതിന് തൈകൾ പറിച്ച് നടാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ നടുവാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് തന്നെ നമുക്ക് ഒത്തിരി പ്ലാന്റ്സ് വീണ്ടും വീണ്ടും ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ പറ്റും. പിന്നെ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ പോലെ ഞാൻ എന്താ ചെടി നനയ്ക്കുന്ന കൂട്ടത്തിൽ നമ്മുടെ മുറ്റവും കൂടി ഒന്ന് നനച്ചു കൊടുക്കുന്നുണ്ട്. അത് പറഞ്ഞാൽ മുറ്റത്തിൽ ഇട്ടിട്ടുള്ള ഒരു മണ്ണൊക്കെ നന്നായിട്ട് ഇപ്പോൾ ഉണങ്ങി കിടക്കും കേട്ടോ. അപ്പോൾ കാറ്റാണെങ്കിൽ ഫുൾ ടൈം ഉണ്ട് ഒരു തണുത്ത കാറ്റ്. അപ്പോൾ ഒരു കാറ്റ് കൂടി അടിക്കുമ്പോഴേ മണ്ണിങ്ങനെ നന്നായിട്ട് തന്നെ പാറി പറക്കാറുണ്ട്. അപ്പോൾ അതൊന്ന് മണ്ണൊന്ന് ഒതുങ്ങാൻ വേണ്ടിയിട്ടോ നനച്ചു കൊടുക്കുന്നത് ഇപ്പോൾ.
അങ്ങനെ എന്തായാലും നമ്മുടെ പ്ലാന്റ്സ് ഒക്കെ നമ്മൾ നല്ല രീതിയിൽ തന്നെ ഫുള്ള് നനച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ടൈം എടുത്തുള്ളൂ, കാരണം ഗാർഡൻ ഫുള്ള് നനച്ച ശേഷം നമുക്ക് കുറച്ച് തക്കാളിയുടെ തൈകളൊക്കെ നനയ്ക്കാണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാം നനച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതാ ഈ ഒരു ഗ്രീൻ നെറ്റിൻ്റെ ഇടയിൽ കൂടെ കുറേ കരിയിലകളും അതേപോലെ തന്നെ പൂക്കളൊക്കെ കൊഴിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ മിറ്റടിക്കുന്ന ടൈമിൽ ഈ ഒരു ഭാഗം അടിക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മുടെ മെലസ്റ്റോമയുടെ ചുറ്റും മാത്രമാണ് ഞാൻ അടിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഭാഗം കൂടി നന്നായിട്ടൊന്ന് അടിച്ച് ക്ലീൻ ചെയ്തെടുക്കുക. കൂടെ നമ്മുടെ ആന്തൂര്യത്തിൻ്റെ പ്ലാന്റ്സ് കൂടി ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. കാരണം പറഞ്ഞാൽ ഇതിലിപ്പോൾ കുറേ പൂക്കളൊക്കെ ഉണ്ടായിട്ട് കൊഴിഞ്ഞ് പോയിട്ട് അത് ഒരു തണ്ട് മാത്രമായിട്ട് അവശേഷിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ കൈയോടൊന്ന് കട്ട് ചെയ്യാനുള്ളത് കട്ട് ചെയ്ത് ചിലതൊക്കെ ഇങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ വലിക്കുമ്പോഴത്തേനും അതിൽ നിന്ന് ഇങ്ങനെ ഊരി പോരുന്ന പോലെ അങ്ങ് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കളഞ്ഞ് കുറച്ചിങ്ങനെ ഉണങ്ങി കിടക്കുന്ന ഇലകളുണ്ടാവില്ല കരിയില പോലെ, അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ച് കളഞ്ഞ് ഒന്ന് നീറ്റാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ചുണ്ട് കേട്ടോ. കാരണം ഈ ഒരു നമ്മുടെ ഈ ഒരു ഗ്രീൻ നെറ്റ് അങ്ങേ അറ്റം വരെ നമ്മൾ ഫുള്ള് ഇപ്പോൾ ചെയ്തിട്ടുള്ളത് നമ്മുടെ ആന്തൂറിയം തന്നെയാണ്. അപ്പോൾ അത് ഫുള്ളൊന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ അതൊന്ന് ചെയ്യട്ടെ. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ അങ്ങനെ കാടോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കാരണം കാടൊക്കെ നമ്മൾ ഈ അടുത്ത് ഫുള്ളായിട്ട് തന്നെ കളഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഗ്രീൻ നെറ്റ് വെച്ചുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ വലിയ രീതിയിൽ കാട് ആ ഒരു ഭാഗത്തില്ല കേട്ടോ. അപ്പം എന്തായാലും ഇപ്പോൾ നന്നായിട്ട് തന്നെ വെയിൽ വന്നിട്ടുണ്ട്. കാരണം നമ്മൾ ഈ ഒരു പരിപാടിയിലേക്ക് ഇറങ്ങിയിട്ട് കുറച്ചധികം ടൈം ആയിട്ടോ. നനയ്ക്കൽ കഴിയുമ്പോൾ തന്നെ ഒരു സമയമായിട്ടോ. പിന്നെ അവിടെ കുറേയൊക്കെ നമ്മളിപ്പോൾ ക്ലീൻ ചെയ്തെടുത്തു. നമ്മുടെ ആന്തൂര്യത്തിന് ഇനി കുറച്ചുകൂടി ഉണ്ട്, ഒരു 3-4 ചെടി കൂടി ഉണ്ട്. എന്നാലും അതുകൂടി ഒന്ന് ചെയ്യട്ടെ. നമുക്ക് ചെയ്യാനുള്ളതൊക്കെ അങ്ങേ അറ്റത്തേക്ക് ഇടം. എന്നാലും അതുകൂടി ഒന്ന് വെയിലിൻ്റെ ചൂടൊന്ന് കൂടുന്നതിന് മുന്നായിട്ട് സെറ്റാക്കി എടുക്കട്ടെ കേട്ടോ. അതേപോലെ നമ്മുടെ ചാനൽ പുതുതായിട്ട് ഏതെങ്കിലുമൊക്കെ ഫ്രണ്ട്സ് കാണുന്നുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് കയറി കണ്ടതിന് ശേഷം വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കട്ടയ്ക്ക് കൂടെ നിൽക്കാൻ മറക്കല്ലേ.